ഏത് ഫീൽഡായാലും ഇല്ലേ, നമുക്ക് ഇഷ്ടമുള്ളതിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഉയർച്ചയാണ്.
അതെ, പാട്ട് കേട്ട അറിയാണ്ട് അനങ്ങിപ്പോവും. വിരലെങ്കിലും കളിക്കുമ്പോ ഭയങ്കര ഫീലാ.
എൻ്റെ അമ്മയുടെ സ്ട്രെസ് ബസ്റ്റിങ് എന്താണെന്നറിയാമോ?
എന്താ?
കൃഷി. കൃഷി
ആ, എന്റെ വുഡ് ബിയുടെ ആ
ആണോ? എല്ലാ വീട്ടിലും അതേ അവസ്ഥയാണെന്ന് തോന്നുന്നു. ഞാനും അമ്മയായിട്ട് ഭയങ്കര അടിയാണ് എപ്പോഴും. പക്ഷെ എനിക്ക് എന്നാ അമ്മയെ കാണാതിരിക്കാൻ പറ്റില്ല.
അത് കണ്ണൊത്തിരി ഇഷ്ടപ്പെട്ടു.
കണ്ണൊത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ചോദിക്കാൻ വന്നത് ആക്ച്വലി ഹെയർ സ്റ്റൈലൊക്കെ ഇഷ്ടമായോ എന്നാണ്. പക്ഷെ എനിക്ക് ആ മുഖത്തുനിന്ന് തന്നെ എല്ലാം വായിച്ചെടുക്കാൻ പറ്റും. ഇനി ഒന്നും പറയണ്ട. ഗംഗ നല്ല അടിപൊളി സാരി കേട്ടോ.
എനിക്ക്
അപ്പൊ നമുക്ക് ഗംഗയുടെ മേക്ക് ഓവർ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഗായത്രി നായർ, അമ്മ കൂടെയുണ്ട്, ബട്ട് ബിഹൈൻഡ് the camera. ഗംഗയുടെ സാരിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മളിതേ ഇതിനെല്ലാവരും ഇപ്പൊ പറയുന്നത് എന്താ, ഗുണ്ടു പ്ലീറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. ബട്ട് ഇങ്ങനെ വലിയ പ്ലീറ്റ്സ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്ത് നമുക്ക് ഇപ്പൊ കാണാം. ഗംഗ ഇഷ്ടം ഉള്ള രീതി എങ്ങനെയാണ്? ഒരു സങ്കല്പത്തില് ഒരു കല്യാണ പെണ്ണായി ഒരുങ്ങി വരുമ്പോ ഇന്നതൊക്കെ വേണമെന്ന് ആഗ്രഹം കാണില്ല.
അതെ, യെസ്.
എന്തായാലും ഈ ചെയറിലേക്ക് ഇരിക്കും.
എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സട്ടിൽ മേക്കപ്പ് ആയിരിക്കണം, എന്നാ ലൈറ്റ്സിൽ ബോൾഡായി നിൽക്കുകയും വേണം.
ഓക്കെ.
ഒരു ബ്രൈറ്റ്
അല്ലാതെ ഇന്ന പെർട്ടിക്കുലർ കളർ അങ്ങനെയൊന്നും ഇല്ല. ബട്ട് എല്ലാം നീറ്റ് ആയിരിക്കണം.
അങ്ങനെയുണ്ട് എൻ്റെ. അതെ അതെ, എനിക്ക് ആകെ കണ്ടീഷൻ എൻ്റെ സാരി റെഡ് ഷെയ്ഡ് ഉള്ളതായിരിക്കണം എന്നായിരുന്നു.
ലൈറ്റിൽ നോക്കുമ്പോൾ മേക്കപ്പ് ലൗഡ് ആവരുത്.
അതെനിക്ക് കിട്ടി. സോ അതിന് മാച്ചിങ് ആയിട്ട് anything will go.
Okay, so let's move on. Mascara ഇട്ട് കഴിയുമ്പോൾ തന്നെ I makeup half done പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അതല്ല ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാഷസ് വയ്ക്കുമ്പോഴാണ് കണ്ണിന്റെ മേക്കപ്പ് നല്ല ഭംഗിയായിട്ട് വരുന്നത്. ഈ കണ്ണിന്റെ ഭംഗി കണ്ടോ? ഇതിൽ ലാഷസ് വെച്ചിട്ടില്ല. രണ്ടും തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കേ. നമുക്കൊന്ന് ലിപ്സിനെ പ്ലംപി ആക്കാം. കാര്യം ഇപ്പൊ എല്ലാവർക്കും പ്ലംപി ലിപ്സിന്. അപ്പൊ ലിപ് പ്ലംപർ ആണ് ഇപ്പൊ ഇടുന്നത്. ജസ്റ്റ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് പ്ലംപർ ഇടുന്നത്. കണ്ണൊന്ന് തുറന്നേ. നമ്മൾ ജസ്റ്റ് ലാഷസ് വെച്ചതേ ഉള്ളൂ, അത് ഒട്ടി വരുന്നതേ ഉള്ളൂ. ഒരു ചെറുതായിട്ട് ഗമ്മ് കാണുന്നുണ്ട്. പക്ഷെ വ്യത്യാസം കണ്ടോ കണ്ണിൽ ആ ലാഷസ് വെക്കുമ്പോ വരുന്നത്? This is Amma's favourite, ടയറിന്റെ highlighters. നമുക്കൊരു കൊച്ചു മൂക്കുത്തി വെച്ച് നോക്കാം ഗംഗ.
ഓക്കെ,
ഇഷ്ടായോ? ഒന്ന് കണ്ണാടി നോക്കിക്കേ, കാണാവോ? ഞാൻ ഫ്രണ്ട് നിൽക്കുന്നുണ്ട്.
എനിക്ക് ഇഷ്ടമായി.
ഇഷ്ടായോ? എനിക്കും ഇഷ്ടായി, കൊള്ളാം.
നെറ്റിച്ചുട്ടി ഓക്കെയാ?
യെസ്.
യെസ്. കോണ്ടാക്ട് ലെൻസ് ഇല്ലേ, നല്ല ചേരുന്ന കളർ കേട്ടോ. ഒരു ചെറിയ ബ്ലൂയിഷ് ടിന്റ് ഉണ്ട്, എല്ലാവർക്കും അങ്ങനെ ചേരില്ല, പക്ഷെ ഇത് നല്ലതായിട്ടുണ്ട്.
കണ്ണൊത്തിരി ഇഷ്ടപ്പെട്ടു.
കണ്ണൊത്തിരി ഇഷ്ടപ്പെട്ടു. ഗംഗ, എനിക്കില്ലേ ഞാൻ ചോദിക്കാൻ വന്നത് ആക്ച്വലി ഹെയർ സ്റ്റൈലൊക്കെ ഇഷ്ടമായോ എന്നാണ്. പക്ഷെ എനിക്ക് ആ മുഖത്ത് തന്നെ എല്ലാം വായിച്ചെടുക്കാൻ പറ്റും, ഇനി ഒന്നും പറയണ്ട. ഓക്കെ, ഇഷ്ടമായല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. I so happy.
ഫ്രണ്ടിലൊരു എന്താ പറയുക എസ് ബെൻഡ് എന്ന് പറയും, അത് കൊടുത്തു. എന്നിട്ട് നല്ല പഫി ആയിട്ട് തോന്നാൻ വേണ്ടി ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സെക്ഷൻ കൊടുത്തു. ദേ ഈ സൈഡിൽ നിന്നൊരു സെക്ഷനും കൂടെ കൊടുത്തിട്ട് ഹെയർ സ്റ്റൈൽ റെഡി. ദേ നല്ല കോറൽസും കുന്തൻ സ്റ്റോണും ഒക്കെ ഉള്ള ഒരു ഹിപ്പ് ചെയിൻ. ആദ്യത്തെ മാല പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. എമറാൾഡും ഡയമണ്ടും അൺകട്ട്. അതെ.